രാജകുമാരി രാജയോഗവുമായി രാവിലെ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി.
ആര് തെളിച്ചു പറ.
ഇതേതാടാ കിടുക്കത്തി?
രാജകുമാരിയുടെ ചേച്ചിയായിരിക്കും. കണ്ടിട്ടൊരു ബാച്ചിലർ ലുക്ക്.
ഈ ബിഗ് ബോസ് ഹോട്ടലിൽ ബോസംഗ രാജവംശത്തിലെ അലക്സാണ്ട്ര രാജകുമാരിയായി എത്തിയിരിക്കുകയാണ് ശ്വേതാ മേനോൻ.
ചന്തവാസന്തിയേക്കാൾ മൊഞ്ചി.
ഇട്ടിപ്പെട്ട് സാധനം വളഞ്ഞത് തന്നെ.
മാമിന് ഏത് റൂമിൽ?
മാമിന് ഈ പവർ റൂമാണ് ഇഷ്ടം.
അതിൽ പക്ഷെ കയറാൻ പറ്റില്ല.
എന്തോ? എങ്ങനെ?
ഇപ്പൊ ഇവിടെ തന്നെ കയറണം. എൻ്റെ അടുത്ത് നിങ്ങളുടെ പവർ ഉണ്ട്.
എന്നാലും എന്റെ സന്ധ്യേ.
എൻ്റെ ഈ റൂമിന്റെ ഒരു സാധനങ്ങളും പുറത്തു പോകാൻ പറ്റില്ല.
അകത്ത് വല്ല സ്വർണോ പണോ ആണെങ്കിൽ ഇവിടെ വെച്ച് തുറക്കണ്ടെന്ന് അവളോട് പറയടാ.
ആർക്കും ഉള്ളിൽ വരാനും പറ്റില്ല.
ഈ പെട്ടിയിലുള്ള സാധനങ്ങളുടെ വില എനിക്കേ അറിയൂ. അങ്ങനെ എന്നെ ചതിക്കാൻ ആർക്കും പറ്റില്ല. ഇനി ചതിച്ചാൽ ഞാൻ ശപിക്കും. ഞാൻ ഭദ്രകാളിയാ.
കുണുങ്ങി കുണുങ്ങി എവിടെ പോകുന്നു? സമയത്ത് മുട്ടാക്കി ഇടുന്നുണ്ടോ?
ഇതിന്റെ ഉള്ളിൽ ആരെങ്കിലും കേറിയ
അപ്പൊ ഇനി എങ്ങനാ കാര്യങ്ങളൊക്കെ?
ഇത്രയൊക്കെ ആയിട്ടും പുച്ഛം അല്ലേ?